ഇവിടെ ഈ കല്ലറയിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു വർഷക്കാലം ഞങ്ങളുടെ കൂടെ ഇല്ലാതിരുന്ന ഉമ്മൻചാണ്ടി വർദ്ധിത വീര്യത്തോടെ ഓരോ കോൺഗ്രസ്സുകാരൻ്റെയും ഹൃദയത്തിൽ സ്ഥാനം നേടിയിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ടാണ് പോകുന്നത്. സാധാരണഗതിയിൽ ആളുകൾ മരിച്ചാൽ ആ മരണം അവരെ നമ്മളിൽ നിന്ന് വിസ്മൃതി താഴ്ത്തുകയാണ് പതിവ്. പക്ഷേ ഇവിടെ ഉമ്മൻചാണ്ടി മരണത്തിലൂടെ അമരനായി മാറിയ ചിത്രമാണ് നമ്മൾ കണ്ടത്.
പ്രവീണ മ്യൂട്ട് ആണടാ.
അത് വേറെ ഒന്നും കൊണ്ടല്ല, ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ്.
ഓഫ് ചെയ്യൂ, ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യും.
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് തീരാത്ത നഷ്ടമാണ്, നികത്താനാവാത്ത നഷ്ടമാണ് ഉമ്മൻചാണ്ടിയില്ലാത്ത. പക്ഷെ കോൺഗ്രസ്സുകാർ ആ നഷ്ടം നികത്തേണ്ടത് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ഉമ്മൻചാണ്ടി ആഗ്രഹിച്ച ജനത എങ്ങനെയായിരുന്നോ ആ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടാണ്. അതാണ് ഞങ്ങളുടെ മനസ്സിലുള്ള പ്രതിജ്ഞ.
അദ്ദേഹം കേരളത്തിന് ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളെ വിസ്മരിക്കാനുള്ള മനഃപൂർവ്വമായിട്ടുള്ള ഒരു സമീപനം പല കോണുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ്?
അങ്ങനെ വിസ്മരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ സ്വയം അപഹാസ്യരാവുകയേ ചെയ്യുള്ളൂ. കാരണം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൻ്റെ റെക്കോർഡ് ബുക്കിൽ ഉമ്മൻചാണ്ടിയുടെ വികസന നേട്ടങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരത് തമസ്കരിക്കാൻ ശ്രമിച്ചാലും ആ തമസ്കരിക്കാൻ ശ്രമിക്കുന്നവർ സ്വയം അപഹാസ്യരായിട്ട് പോകുന്ന ചിത്രമേ ഉണ്ടാവുള്ളൂ. അവർ വലിയ വിഡ്ഢികളാണ്.